നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കളിസ്ഥലം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്കൂൾ സന്ദർശിച്ചു. മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലി, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി തുടങ്ങിയവരും റവന്യൂ ഉദ്യോഗസ്ഥരും പിടിഎ, എംപിടിഎ, ഒഎസ്എ വികസന സമിതി അംഗങ്ങളും പങ്കെടുത്തു. കളക്ടർ കുട്ടികളുമായി സംവദിക്കുകയും കുട്ടികൾക്ക് കളിയുപകരണങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. കളിസ്ഥലമാക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലം കളക്ടർ സന്ദർശിച്ചു. തുടർന്ന് ജനപ്രതിനിധികൾ, പ്രിൻസിപ്പൽ പി.എം. കണ്ണൻ, ഹെഡ്മാസ്റ്റർ വി.എം. ഹനീഫ തുടങ്ങിയവരുമായി കൂടിയാലോചിച്ച് ഉടൻ തന്നെ വിപുലമായ ഒരു സംഘാടക സമിതി യോഗം ചേരുന്നതിനായി കളക്ടർ നിർദ്ദേശിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.